ഫുട്ബോളിൽ കഴിവുള്ളവരെ കണ്ടെത്തി മതിയായ പരിശീലനം നൽകിയാൽ ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യക്ക് ലോകകപ്പ് കളിക്കാനാകുമെന്ന് മുൻ Indian football team captain I M Vijayan. തന്റെ വിജയത്തിന് പിന്നിൽ അമ്മയും ഭാര്യയുമെന്നും ഐ എം വിജയൻ.
Thrissur press club സംഘടിപ്പിച്ച മീറ്റ് the പ്രസിൽ ഭാര്യ രാജയോടൊത്ത് പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഫുട്ബോൾ ഇതിഹാസം ഐ എം വിജയൻ.
സിനിമയിലേക്ക് പോകുക, രാഷ്ട്രീയത്തിലേക്ക് പോകും?
ഞാൻ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടി അപ്പൊ ചോദ്യം. ഏയ്, രാഷ്ട്രീയം നമുക്ക് പറഞ്ഞിട്ടില്ല. സിനിമയിൽ എന്തായാലും അവർ വിളിച്ചു കഴിഞ്ഞാൽ മാക്സിമം പ്രൊഡ്യൂസറിന്റെ കാശ് കളയാൻ വേണ്ടി ഞാൻ പോകും. കാരണം രാഷ്ട്രീയം എനിക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാനൊരു സ്പോർട്സ്മാനാണ്, ഒരു നാഷണൽ ഫിഗറാണ്. പക്ഷെ എനിക്ക് അത് തന്നെ നല്ലത്. എനിക്ക് ഞാനൊരു ഫ്രീ ബേഡാണ്. എനിക്കിങ്ങനെ ഇങ്ങനെ ഇരുന്ന് നടക്കണ പറ്റില്ല.
ഒരു കാലത്തൊരു ആലത്തൂരിന്റെ എം പി ആവുന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു.
ഒരു
അങ്ങനെ ഏഹ്, ഒരു ചിന്ത ഉണ്ടായിരുന്നു.
എനിക്ക് അങ്ങനെ അഹംഭാവമൊന്നുമില്ല. ഇപ്പോ ചേച്ചിക്ക്, ചേച്ചിക്ക് അതുപോലെ സച്ചിന് കൊടുത്ത പോലെ ഡയറക്റ്റ് സ്പോർട്സിന്റെ പേരിൽ ഒരു എം പി സ്ഥാനം തന്നെ ഞാൻ വേണ്ടെന്ന് വയ്ക്കുന്നില്ല. തീർച്ചയായിട്ടും ഞാൻ സ്വീകരിക്കുന്നത് അതൊരു പാർട്ടിയല്ല കാരണം കാരണം ഒരു ഒരു സ്പോർട്സ്മാൻ ആയ കാരണം തന്നെ.
ആകെ അറിയുന്ന പണി പന്തുകളിയാണ്. അതുമായി ചെന്നുപെട്ടത് Kerala പോലീസ് എന്ന പുലിമടയിൽ. കഴിവുറ്റ കളിക്കാരുള്ള പോലീസ് ടീമിന്റെ പിന്തുണയാണ് തനിക്ക് ആത്മവിശ്വാസവും വിജയവും നേടിത്തന്നത്. അർജുന അവാർഡിനെന്ന പോലെ പത്മശ്രീക്കും എല്ലാ തവണയും അപേക്ഷ നൽകാറുണ്ട്. കിട്ടുന്നതുവരെ അപേക്ഷിക്കുമെന്ന് തീരുമാനിച്ചിരുന്നു. വിരമിച്ചതിന് ശേഷം രാഷ്ട്രീയത്തിൽ ഒരു കൈ നോക്കുമോ എന്ന ചോദ്യത്തിന് തന്നെ കൊലയ്ക്ക് കൊടുക്കാനാണോ എന്നായിരുന്നു നർമ്മത്തിലുള്ള മറുചോദ്യം. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇല്ലാതെ എല്ലാവരുമായും നല്ല ബന്ധം തുടർന്ന് ഒരു സ്വതന്ത്ര പറവയെ പോലെ ജീവിക്കാനാണ് ഇഷ്ടം. സ്പോർട്സിന്റെ പേരിൽ ആരെങ്കിലും എം പി സ്ഥാനം തന്നാൽ സ്വീകരിക്കും. കിട്ടിയാൽ വേണ്ടെന്ന് പറയാൻ മാത്രമുള്ള അഹംഭാവം തനിക്കില്ലെന്നും താരം തമാശയായി പറഞ്ഞു. ആയിരം കോടി കൊടുത്താലും കിട്ടാത്ത അംഗീകാരം തനിക്ക് തന്നത് ഫുട്ബോളാണ്. അതിന്റെ പ്രശസ്തി താൻ എന്നും വിലമതിക്കും. ഇന്ത്യയിൽ ക്രിക്കറ്റിനോളം പ്രചാരമില്ലാത്ത ഫുട്ബോളിന് ഐ എസ് എൽ വന്നത് ഏറെ ഗുണകരമായിട്ടുണ്ട്. മറ്റു രാജ്യക്കാരെ പോലെ കഴിവുള്ള ഫുട്ബോൾ കളിക്കാർ ഇവിടെയുമുണ്ട്. കഴിവുള്ള കുറച്ച് കുട്ടികളെ രാജ്യത്തിന് പുറത്തു കൊണ്ടുപോയി നല്ല പരിശീലനം നൽകിയാൽ വേൾഡ് കപ്പ് ഫുട്ബോളിൽ ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ നമുക്ക് കളിക്കാനാകും.
ഇന്ത്യയിൽ ഫുട്ബോൾ ഉണ്ട് ഇപ്പൊ കറക്റ്റ് ഐ എസ് എൽ വന്നപ്പോ വലിയൊരു അഡ്വാൻറ്റേജ് ആണ് നമ്മുടെ പിള്ളേർക്കായാലും. പഴയമാതിരിയല്ലല്ലോ ഇപ്പൊ, ഭയങ്കര ഡെവലപ്പായി, നല്ല കാശായി, ഫെയിമുണ്ട്, കാശുണ്ട്. ഒരു ചെറിയൊരു പ്രായത്തിൽ കുറച്ച് കുട്ടികളെടുത്തിട്ട്, പക്ഷെ നമ്മുടെ ഉള്ള അതിനുള്ള ഫണ്ട് ഉണ്ടാവണ്ടേ, എടുത്ത് പുറത്തൊക്കെ വിട്ട് നല്ലൊരു പത്ത് നാൽപ്പത് പേരിനെ ചെറിയ കുട്ടികളൊക്കെ വിട്ട് പഠിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത് പുറത്തുള്ളവരൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പൊ നല്ല നല്ല പ്ലേയേഴ്സിനെ അവരെടുത്ത് കൊണ്ടുകൊണ്ട് അവരുടെ പി ആർ കൊടുത്ത് ഇപ്പൊ എവിടെ ഏത് ടീമായാലും, ഇപ്പൊ ഫ്രാൻസ് ആയാലും ഇറ്റലി ആയാലും ഇവരൊക്കെ ചെയ്യുന്ന പുറത്തുനിന്നുള്ള എടുത്ത് പി ആർ കൊടുത്ത് പിന്നെ അവരവിടെ കളിപ്പിക്കലാണ്. അത് അവര് നല്ല നല്ല നമ്മുടെ അവിടുത്തെ ടാലന്റ് കുറവൊന്നുമില്ല ഇന്ത്യയിൽ. പക്ഷെ അത് ഗ്രോത്ത് ഇങ്ങനെ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. എന്നാൽ തീർച്ചയായും ഒരു പത്തിരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ ഇങ്ങനെ പോകാൻ വേൾഡ് കപ്പ് കളിക്കാം.
ജോലിയിൽ നിന്ന് വിരമിച്ചാൽ ഫുട്ബോൾ അക്കാദമി തുടങ്ങാൻ പിന്തുണ നൽകാമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ ഉറപ്പു നൽകിയിട്ടുണ്ട്. അർജന്റീന ടീം Kerala ത്തിൽ വരുന്നത് ഫുട്ബോൾ പ്രേമികളിൽ ഉണർവുണ്ടാക്കുമെന്നും വിജയൻ പറഞ്ഞു. Press club president M B Babu, secretary Ranjith Balan എന്നിവർ സംസാരിച്ചു. T C V news, Thrissur.